അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അലി റളിയല്ലാഹു അൻഹുവിന് സ്വന്തമായി വീടില്ല. വിവാഹം കഴിഞ്ഞാൽ എവിടെ താമസിക്കും? അലി, ഒരു വീട് വാടകയ്ക്കെടുത്തോളൂ, നിനക്കും ഫാത്തിമക്കും അവിടെ താമസിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രശ്നത്തിന് പരിഹാരം നിർദ്ദേശിച്ചു. വാടക വീടിന് അന്വേഷണമായി. കുറെ അന്വേഷിച്ചപ്പോൾ ഒരു വീട് കിട്ടാനുണ്ടെന്നറിഞ്ഞു. അതിൻ്റെ ഉടമസ്ഥൻ ഹാരിസ് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ചെന്ന് കണ്ടു. വീട് വാടകയ്ക്ക് തരണമെന്നാവശ്യപ്പെട്ടു. അലി റളിയല്ലാഹു അൻഹു പ്രവാചക പുത്രിയെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്നും സ്വന്തമായി വീടില്ലാത്തതിനാൽ തൻ്റെ വീട് വാടകയ്ക്ക് ചോദിക്കുകയാണെന്നും ഹാരിസിന് മനസ്സിലായി. അദ്ദേഹം വീട് വാടകയ്ക്ക് കൊടുത്തു. വളരെ ലളിതമായിരുന്നു ആ വിവാഹം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഓമനപുത്രിയെ അലി റളിയല്ലാഹു അൻഹുവിന് നിക്കാഹ് ചെയ്തു കൊടുത്തു. ഇനി അവർ വാടക വീട്ടിലേക്ക് പോകുന്നു. പുതിയ താമസമാകുമ്പോൾ എന്തെല്ലാം സാധനങ്ങൾ വേണം? നബി തങ്ങൾ പൊന്നുമോൾക്ക് ചില സാധനങ്ങൾ നൽകി. ഒരു കട്ടിൽ, വിരിപ്പ്, തോൽപാത്രം, തിരിക്കല്ല്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുന്നോരമോൾക്ക് വാടക വീട്ടിൽ വന്നപ്പോൾ ഒരു പരുക്കൻ ജീവിതമാണ് നയിക്കേണ്ടി വന്നത്. വീട്ടുജോലികളെല്ലാം സ്വയം നിർവഹിക്കണം. സഹായത്തിനൊരാളില്ല. തിരിക്കല്ലിൽ ഗോതമ്പ് അരിച്ചെടുക്കണം. കല്ലിന് വലിയ ഭാരം, അത് തിരിക്കാൻ പ്രയാസം. റോസാദളം പോലെ മിനുസമുള്ള ഉള്ളംകൈ വേദനിച്ചു. കടുത്ത ദാരിദ്ര്യം, സാമ്പത്തിക നില വളരെ മോശം. അടുപ്പിൽ തീ കത്തിക്കുന്നതും ബുദ്ധിമുട്ട് തന്നെ. വിറക് കൊള്ളികൾ വെച്ച് നന്നായി ഊതണം. നേരത്തെ ശീലമാക്കാത്ത പണികൾ. കല്ല് തിരിച്ച് കൈവീങ്ങി. അടുപ്പിൽ ഊതി ഊതി മുഖത്തിൻ്റെ നിറം മങ്ങി. തീ കത്തിച്ചപ്പോൾ കൈ പൊള്ളി. പ്രിയപത്നിയുടെ അവസ്ഥ കണ്ട് അലി റളിയല്ലാഹു അൻഹു വിഷമിച്ചു. ജോലികളിൽ സഹായിച്ചു. ദൂരെ നിന്ന് വെള്ളം കൊണ്ടുവരണം. വെള്ളം കൊണ്ടുവരുന്ന ജോലി അലി റളിയല്ലാഹു അൻഹു നിർവഹിക്കും. പല ജോലികളും ചെയ്യും. ഒരു ദിവസം അലി റളിയല്ലാഹു അൻഹു ഫാത്തിമയോട് ഇങ്ങനെ പറഞ്ഞു: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് കുറേ അടിമകൾ വന്നു ചേർന്നിട്ടുണ്ട്. ഒരാളെ നമുക്ക് തരാൻ പറയൂ. നീയൊന്ന് ചെന്ന് പറഞ്ഞു നോക്കൂ. കേട്ടപ്പോൾ ആഗ്രഹം, വീട്ടിൽ സഹായത്തിനൊരാളാകുമല്ലോ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഏറെ പ്രതീക്ഷയോടെ വീട്ടിൽ നിന്നിറങ്ങി നടന്നു. പിതാവിൻ്റെ സമീപത്തെത്തി. അവിടെ എത്തിയപ്പോൾ ലജ്ജ തോന്നി. ഒരു വേലക്കാരിയെ വേണമെന്ന് എങ്ങനെ പറയും? വീട്ടുജോലികളൊക്കെ താൻ തന്നെ ചെയ്യേണ്ടതല്ലേ? എന്താ മോളെ വിശേഷം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്നേഹപൂർവ്വം മകളോട് ചോദിച്ചു. ഒന്നുമില്ല ഉപ്പ, വെറുതെ വന്നതാണ്. വന്ന കാര്യം പറയാതെ തിരിച്ചു പോന്നു. ഭാര്യ വെറും കൈയോടെ തിരിച്ചു വരുന്നത് കണ്ടപ്പോൾ ഭർത്താവിന് ഉത്കണ്ഠ. ഫാത്തിമ, എന്തു പറ്റി? എനിക്ക് ലജ്ജ തോന്നി, ഞാനൊന്നും പറഞ്ഞില്ല. നിന്റെ ഒരു ലജ്ജ. വരൂ, നമുക്ക് രണ്ടു പേർക്കും കൂടി പോകാം, അലി റളിയല്ലാഹു അൻഹു നിർദ്ദേശിച്ചു.
ഒരു വേലക്കാരിയെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. ചെന്നു ചോദിക്കാൻ ലജ്ജ അനുവദിച്ചില്ല. ഭർത്താവ് സ്നേഹപൂർവം നിർബന്ധിപ്പിച്ചപ്പോൾ പോകാമെന്ന് തീരുമാനിച്ചു. ഇരുവരും പുറപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തെത്തി സലാം ചൊല്ലി. അലി റളിയല്ലാഹു അൻഹു വിനയപൂർവം ഇങ്ങനെ ഉണർത്തി. ഫാത്തിമ വല്ലാതെ വിഷമിച്ചു പോയി. തിരിക്കല്ല് തിരിച്ച് കയ്യിൽ നീരുകെട്ടി. അടുപ്പിൽ ഊതിയൂതി മുഖത്തിന് നിറം മങ്ങി. കൈ പൊള്ളി. ഒരു വേലക്കാരിയെ കിട്ടിയാൽ കൊള്ളാം. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ലജ്ജയോടെ നിന്നു. വേണ്ടായിരുന്നു എന്ന തോന്നൽ. നബി തങ്ങൾ ഇങ്ങനെ മറുപടി നൽകി: ദാസിമാരുണ്ട്, പക്ഷേ നിങ്ങൾക്ക് അവകാശപ്പെട്ടതല്ല. മറുപടി കേട്ടപ്പോൾ പിന്നൊന്നും ഞാൻ കഴിഞ്ഞില്ല. രാത്രി സമയം ഉള്ളത് കഴിച്ച് ഉറങ്ങാൻ നേരമായി. ഉറങ്ങാനൊരുങ്ങുമ്പോൾ വാതിലിൽ മുട്ടുന്നു. വാതിൽ തുറന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുമ്പിൽ നിൽക്കുന്നു. നബി തങ്ങൾ അവരോടിങ്ങനെ പറഞ്ഞു: നിങ്ങൾ എന്നോടൊരു ദാസിയെ ചോദിച്ചു. ഒരു ദാസിയെ ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമായ കാര്യം ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഉറങ്ങാൻ പോകുമ്പോൾ സുബ്ഹാനല്ലാഹ് എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലുക. അൽഹംദുലില്ലാഹ് എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലുക. അല്ലാഹു അക്ബർ എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലുക. നിങ്ങളുടെ ജോലികൾ നിങ്ങൾ തന്നെ ചെയ്തു തീർക്കണം. ഇവിടുത്തെ സുഖങ്ങളെപ്പറ്റിയല്ല ചിന്തിക്കേണ്ടത്, പരലോകത്തെ സുഖങ്ങളെപ്പറ്റി ചിന്തിക്കണം. അതിനുള്ള മാർഗം ചിന്തിക്കണം. ഉപ്പയുടെ ഉപദേശം മകളുടെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ചു. പരലോകത്തെ സുഖങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ഇവിടുത്തെ എല്ലാ സുഖങ്ങളും ത്യജിക്കാം, പരലോകത്തെ വിജയം ലഭിച്ചാൽ മതി. അതിനുവേണ്ടി ഏത് കടുത്ത ത്യാഗവും ചെയ്യാം. ഫാത്തിമ ബീവിയുടെ മനസ്സ് അതിനു തയ്യാറായി. പിന്നീടുള്ള ജീവിതം പരീക്ഷണങ്ങളുടേതായിരുന്നു. ആഹാരമില്ലാത്ത നാളുകൾ, നോമ്പെടുത്ത പകലുകൾ, ആരാധനകൾ നിറഞ്ഞ രാവുകൾ, ദിവസങ്ങളൊക്കെ അവർക്കിടയിലൂടെ ഒഴുകിപ്പോയി. അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്തെ സുഖങ്ങൾ ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.